ബസ്സിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. എന്തിനാ ഹോസ്പിറ്റലിൽ പോണേ? ആണ് കേട്ടോ മോളുടെ വാക്സിൻ.
Hello, welcome back. അപ്പോൾ ഇന്നൊരു വാക്സിൻ ഡേ ആണ് കേട്ടോ.
ഇന്ന് ഞാൻ എടുക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് മോളുടെ വാക്സിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിനൊക്കെ ഓരോ നമ്പേഴ്സാണ് ഉണ്ടാവുക. നമ്മുടെ നാട്ടിലത്തെ പോലെ ഇന്ന സ്ഥലത്തേക്ക് പോകാൻ പേരൊന്നല്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളിൽ ഇന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ബസ്സിൻ്റെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ഇന്നതാ നമ്പർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് 51 ആണ് നമ്പർ. ആ ബസ്സിൽ വേണം പോവാൻ. അപ്പം പിന്നെ ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞാൽ ബസ് വരും. അപ്പോൾ ബസ്സിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇന്ന് മോളുടെ വാക്സിൻ്റെ ദിവസമാണ്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഇവിടെ നിന്ന് ഓൾറെഡി ഒരു വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറഞ്ഞോണം പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ. ഇതിൻ്റെ എൻ്റെ ബാക്കിൽ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ, അതായത് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ ഇനി ഞാനപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പോണ വഴി കാണിച്ചു തരാം. മോള് മൊത്തത്തിൽ ഡെസ്പായിട്ടിരിക്കുകയാണ്, ഉറക്കവും വരുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ബസ് സ്റ്റോപ്പ്. നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഒരു 1.5 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. അടുത്ത് തന്നെയാണ്. ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇതുപോലെ എല്ലാ ബസ് സ്റ്റോപ്പിലും ഇതുപോലെ ഒരു റൂട്ട് മാപ്പ് ഉണ്ടാവും. അതിൽ ഓരോ ബസ്സുകളുടെ നമ്പർ, ആ ബസ് പോകുന്ന റൂട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് പോവാം കേട്ടോ. പിന്നെ മെയിൻ ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഇതുപോലെയുള്ള ഒരു സ്ക്രീൻ ഉണ്ടായിരിക്കും. അതിൽ നമുക്ക് പോകുന്ന സ്ഥലം, ആ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സിൻ്റെ നമ്പർ എത്രയാ, എത്ര സമയത്താണ് ആ ബസ് വരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ബോർഡിൽ ഉണ്ടായിരിക്കും. പിന്നെ ഇതാണ് കേട്ടോ ഫാർകാർട്ടൻ.
ബസ്സിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ.
പിന്നെ ദാ ആ റെഡ് ഹൈറ്റ് കൂടിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് വാട്ടർ ടാങ്ക് ആണ് കേട്ടോ ആ ബിൽഡിങ്. പിന്നെ ഈ ഫാറൻ കാർട്ടനിൽ പറഞ്ഞ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത് ബസ്സിൻ്റെ. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. ഇതാണ് കേട്ടോ ടിക്കറ്റ്. ഒരാൾക്ക് 5 യൂറോ ആണ് വരുന്നത്. ഫുൾ ഡേ ആണ് കേട്ടോ. നമ്മളെടുത്ത ടിക്കറ്റ് എന്ന് പറയുന്നത് ടാഗസ് കാർട്ടേന്നാണ്. അതായത് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഈ 5 യൂറോ എടുത്തു കഴിഞ്ഞാൽ ഏത് ബസ്സിൽ വേണമെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യാം. കുട്ടികൾക്ക് കാശ് വേണ്ട, വലിയവർക്കാണ്, ഒരാൾക്കാണ് കേട്ടോ 5 യൂറോ വരുന്നത്.
എവിടെ പോവാ? എന്തിനാ ഹോസ്പിറ്റലിൽ പോണേ? ഉണ്ണിയുടെ വാക്സിൻ എടുക്കാൻ പോവാ? കുഞ്ഞാൻ എടുക്കണ വാക്സിൻ? ചെറിയൊരു ഇഞ്ചക്ഷൻ.
പിന്നെ ഉണ്ടല്ലോ ഈ കാണുന്ന സ്ക്രീന് H1 എന്ന് പറയുന്ന സ്ക്രീനിലാണ് കേട്ടോ നമുക്ക് നിൽക്കേണ്ടത്. നമുക്ക് പോകേണ്ട ബസ് നമ്പർ 51 ആണ്. 51 ഉള്ളത് ഈ H1 സ്ക്രീനിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ആ സ്റ്റോപ്പിൽ വേണം വന്ന് നമ്മൾ നിൽക്കാൻ. ഇതേപോലെ അപ്പുറത്ത് H2 ഉണ്ട്, H3 ഉണ്ട്, അങ്ങനെ H5 വരെ ഈ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ക്രീൻ നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മുടെ ബസ് ഏത് സ്ക്രീനിലാണ് എവിടെയാണ് വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യണം. H എന്ന് പറയുന്നത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പിനെ പറയുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു സിമ്പലാണ് 1 2 3 4 എന്നുള്ളത്. ഏത് ബസ് സ്റ്റോപ്പിലാണ് നമ്മൾ നിൽക്കട്ടെ എന്നുള്ളത് നോക്കുക. അപ്പോൾ നമ്മുടെ 51 വരുന്നത് സ്ക്രീനിൽ നോക്കിയപ്പോൾ നമ്മൾ ഈ 1 സ്റ്റേഷനിലാണ് കേട്ടോ നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ടൈം പറഞ്ഞിരുന്നത് 11:08 കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ബസ് എത്തി. പിന്നെ ഉണ്ടല്ലോ, ഇവിടുത്തെ ബസ്സിന് നമുക്ക് കയറാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ട് ഡോറുകൾ ഉണ്ടായിരിക്കും. ഒന്ന് ഡ്രൈവറുടെ ഭാഗത്തും ഒന്ന് മിഡിലും. ഈ മിഡിൽ ഭാഗത്തുള്ള ഡോറിലാണ് കേട്ടോ നമുക്ക് സ്ട്രോളർ കയറ്റാൻ, അതുപോലെ വീൽ ചെയർ ഉള്ളവർക്കൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോറ് യൂസ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ കയറുന്ന ഭാഗം അവർക്കൊരു സ്വിച്ച് ഉണ്ട്, അത് നമുക്ക് സ്ലോപ്പ് ഇങ്ങനെ ചെരിച്ച് തരും. നമുക്ക് സുഖമായിട്ട് സ്ട്രോളറോ വീൽ ചെയറോ ഒക്കെ അകത്തേക്ക് സുഖമായിട്ട് കയറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറി. ഇതാണ് ഇവിടുത്തെ ബസ്സിൻ്റെ ഉൾവശം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കയറി കഴിഞ്ഞ ഇതുപോലെ സ്ട്രോളർ ഇതുപോലെ വെക്കാൻ മിഡിലായിട്ടൊരു സ്ഥലം ഉണ്ടാവും. വീൽ ചെയറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഏത് സീറ്റിലാണെങ്കിലും പോയി ഇരിക്കാം. അതുപോലെ തന്നെ ഓരോ സീറ്റുകളുടെ സൈഡിലായിട്ട് കാണുന്ന ഈ റെഡ് പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പുമ്മലെല്ലാം സ്റ്റോപ്പ് എന്ന് എഴുതിയ ഒരു ബട്ടൺ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റോപ്പ് എത്താറാവുമ്പോൾ നമ്മൾ ഈ ബട്ടണുമ്മ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ താനെ ആ ഒരു സ്റ്റോപ്പ് എത്തുമ്പോൾ ഡ്രൈവർ നമുക്ക് നിർത്തും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോപ്പ് ബട്ടൺ ഇതാണ് കേട്ടോ.
ബാക്കിലൊന്നും ആരുമില്ല കേട്ടോ.
നമുക്ക് എത്താറാവുമ്പോൾ നമ്മളിവിടെ പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സ്ട്രോളർ ഇറക്കണം, നമുക്ക് ഡ്രൈവർ അടുത്ത് ഇത് അവിടെ ചെന്ന് പറയൊന്നും വേണ്ട. ഇതുപോലെ ആ ഗ്രീൻ കളർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ താനെ ആ ഒരു സ്ലോപ്പ് അടിയിലോട്ട് താഴ്ത്തി തരും. അപ്പം നമുക്ക് ഡോറ് തുറന്ന് സുഖമായിട്ട് സ്ട്രോളർ ഇറക്കി അല്ലെങ്കിൽ വീൽ ചെയറൊക്കെ ഇറക്കി കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ഡ്രൈവറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇവിടെ ഒന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കുറച്ച് വ്യൂ ഒക്കെ കാണാം. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ഇനി എത്തിയിട്ട്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്.
പിന്നെ ഈ പോകുന്ന റൂട്ടിൽ ഒരുപാട് കടകളും ഉണ്ട് കേട്ടോ. കൗഫ്ലാൻഡ്, ലിഡിൽ, ആക്ഷൻ അങ്ങനെ കുറേ കടകളും ഈ ഒരു റൂട്ടിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൗഫ്ലാൻഡിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇപ്പം നമ്മൾ കയറിയ ബസ് സ്റ്റോപ്പ്. ഇവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. ഒരു 1.5 കിലോമീറ്റർ കൊണ്ട് എത്താവുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അപ്പോയിൻമെൻ്റ് ഒക്കെ വാക്സിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ എടുക്കണം. അപ്പോൾ ഫസ്റ്റ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അവർ അടുത്ത വാക്സിൻ എന്നാ വരണ്ടേന്നുള്ളത് ഓൾറെഡി നമ്മളോട് പറയും. കറക്റ്റ് ഡേറ്റും ഉണ്ടായിരിക്കും, ടൈമും ഉണ്ടായിരിക്കും. ഇവിടെയുള്ളവർക്ക് അറിയാലോ, ഭയങ്കര ടൈമിംഗ് പഞ്ച്വാലിറ്റി കൂടുതലാണ്. പറഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടാവണം കേട്ടോ ഇവിടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വലിയൊരു ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിന് വലിയൊരു കോമ്പൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്. പിന്നെ വലിയൊരു നമ്മുടെ നാട്ടിലൊക്കെ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ വലിയൊരു കോമ്പൗണ്ടിൻ്റെ അകത്താണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ വരുന്നത്. അതാ ഈ കാണുന്നതൊക്കെ ഈ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ. കുറേ കുറേ ബിൽഡിങ്സുകളുണ്ട്. നമ്മുടെ ഔട്ട് പേഷ്യൻസിൻ്റെ ബിൽഡിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ അഡ്മിറ്റ് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. നമുക്ക് വാക്സിൻ എടുക്കാൻ പോകുന്ന ഭാഗത്താണ് ഭാഗ്യവശാൽ നമ്മുടെ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അധികം ദൂരം നടക്കേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ അങ്ങനെ സ്റ്റോപ്പ് എത്താറായിട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പിൽ ഇറങ്ങണം. നമ്മുടെ സ്റ്റോപ്പ് എത്താറാവുമ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ആ റെഡ് പൈപ്പുമ്മേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി, സ്റ്റോപ്പ് ബട്ടൺ. അപ്പോൾ നമുക്ക് ബസ് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ബസ് ഇറങ്ങി നമ്മൾ കറക്റ്റ് ടൈമിലാണ് കേട്ടോ എത്തിയേക്കുന്നത്. നമുക്ക് 11:30-ക്കാണ് അപ്പോയിൻമെൻറ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ഒരു 5 മിനിറ്റ് മുന്നേ നമ്മൾ എത്തിയുള്ളൂ കേട്ടോ. ഓടി പിടിച്ചിട്ട് വേണം നമുക്കിനി അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ ടൈമിൽ എത്തിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ചിലപ്പോൾ വാക്സിൻ പോലും അന്ന് അവർ ചെയ്തു എന്ന് വരില്ല. അവരുടെയൊക്കെ മൂഡനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല എന്താ പറയുക, കാമായിട്ടുള്ള ഒരു അന്തരീക്ഷം. പിന്നെ അതാ ഈ കാണുന്ന ഓറഞ്ച് ബിൽഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് പേഷ്യൻസ് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ അത്. അവിടുത്തെ ആ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുന്നതും അവിടുത്തെ പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ബയോസ്റ്റാൻഡറുടെയും പിന്നെ അതുപോലെ പേഷ്യൻസിൻ്റെ ഒക്കെ കാറുകളാണ് ആ ഭാഗത്ത് പാർക്ക് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ആ മരങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തുള്ള ഭാഗത്തും കാർ പാർക്കിംഗ് ഉണ്ട്. അവിടെ നമുക്കിതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഹോസ്പിറ്റലിൽ വരുന്നവർക്കും അവിടെ പാർക്ക് ചെയ്യാം. പിന്നെ ഇതാ ഈ കാണുന്നതാണ് മെയിൻ ബിൽഡിംഗ് കേട്ടോ. ഇതിൻ്റെ അകത്താണ് റിസപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ആ കാണുന്ന വൈറ്റ് ബിൽഡിങ്, ചെറിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ താഴെ, അവിടെയാണ് കുട്ടികളുടെ ഡോക്ടേഴ്സ് ഇരിക്കുന്നതും കുട്ടികളുടെ ഡിപ്പാർട്ട്മെന്റ് ആ ഭാഗത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ വാക്സിൻ എടുക്കാൻ പോകുന്നത് ആ ഒരു ഭാഗത്തേക്കാ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്. ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ മെയിൻ ബിൽഡിങ്ങിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കുട്ടികളുടെ വാക്സിന് വേണ്ടിയിട്ട് ഇവിടേക്ക് മാത്രം നമുക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നത് ഓട്ടോമാറ്റിക് ഡോറാണ് കേട്ടോ, നമുക്ക് തുറക്കണ്ട. അപ്പോൾ സുഖമായിട്ട് അങ്ങനെ അകത്ത് കയറും. അപ്പോൾ ആ പണി കുറഞ്ഞു കിട്ടിയല്ലോ. പിന്നെ ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ നമുക്ക് വാക്സിൻ എടുക്കാൻ പോകേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണുന്നത് ഒരു വെയിറ്റിംഗ് ഏരിയ ആണ് കേട്ടോ. അപ്പം നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും കൂടി കയറി റൂമിലേക്ക് കയറി പോകണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ ഇരിക്കാം. അപ്പോൾ ദേ ഇതുപോലെ പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ എല്ലാവരും പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോകണ്ട. അവർക്ക് ഇവിടെ കളിക്കാൻ ഇഷ്ടംപോലെ ടോയ്സ് ഉണ്ട്. പിന്നെ വലിയവർക്കാണെങ്കിലും വായിക്കാൻ ഒരുപാട് ബുക്സുകളുണ്ട്, കുട്ടികൾക്ക് സ്റ്റോറി ബുക്സ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. ഈ ഒരു റൂം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവർ ചുമരുമ്മ വെച്ചിട്ടുള്ള കുറേ പടങ്ങളൊക്കെ നോക്കി ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം നമ്മുടെ വാക്സിൻ്റെ ബുക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി അവർ വിളിക്കും, അപ്പോൾ നമ്മൾ ചെന്നാൽ മതി. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. പിന്നെ ദാ ഈ കാണുന്ന സ്ഥലത്ത് നമ്മുടെ ജാക്കറ്റൊക്കെ ഹുക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ നഴ്സ് വിളിക്കുന്നതും വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കാണ് കേട്ടോ. മോന് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് കളിക്കാനുള്ള ഇഷ്ടം പോലെ ഐറ്റംസ് അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാക്സിൻ എടുത്ത് പോയി വരുന്നത് വരെ അവൻ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല, അവൻ അവിടെ നിന്ന് കളിച്ചോളും. പിന്നെ ദാ ഈ റൂമിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ നഴ്സുമാരൊക്കെയുള്ള ചെറിയൊരു റിസപ്ഷൻ. അതായത് നമുക്ക് വാക്സിൻ്റെ ബുക്ക് കൊടുക്കാനും അതുപോലെ വാക്സിൻ്റെ മെഡിസിൻ എടുക്കാനൊക്കെയുള്ള ചെറിയൊരു റിസപ്ഷൻ കേട്ടോ.
പിക്കിനെ എവിടെ വെക്കണേ? സൂപ്പർ.
അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ വാക്സിൻ എടുക്കാനുള്ള റൂം. എല്ലാ ഫെസിലിറ്റീസുകളും ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് ഉണ്ണിയുടെ വെയിറ്റ് നോക്കുന്ന വെയ് മെഷീനാണ്, നമ്മുടെ നാട്ടിലുള്ളത് പോലത്തെ തന്നെ. പിന്നെ സൈഡിൽ ബെഡുണ്ട്, അവിടെ കിടത്തിയിട്ടാണ് കേട്ടോ വാക്സിൻ എടുക്കുന്നത്. ഡ്രസ്സും പാമ്പേഴ്സും എല്ലാം അഴിക്കണം കേട്ടോ അവർ കംപ്ലീറ്റ് വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ. പിന്നെ ഇന്ന് കാലിൽ ഒരു ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ. അവർ എല്ലാ ഇഞ്ചക്ഷനും കൂടി ഒരുമിച്ച് എടുക്കില്ല, അങ്ങനെ ഒരു ഗുണം കൂടി ഇവിടെ ഉണ്ട്. അങ്ങനെ മോളുടെ വാക്സിൻ എടുത്തു. മക്കൾക്ക് വാക്സിൻ എടുക്കുമ്പോൾ അവരെയൊക്കെ കൂടുതൽ നോവുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണല്ലേ. പിന്നെ ഇവിടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് കുറേ കുട്ടികൾക്ക് പറ്റിയ കുറേ ഐറ്റംസ് ഒക്കെ എടുത്ത് നേഴ്സ് ഇവിടെ കുറേ കളിപ്പിച്ചൊക്കെ നോക്കി. പിന്നെ അറിയാലോ, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടില്ല ആ കരച്ചിലും വാശിയും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് 2-3 ദിവസം പനി തന്നെയായിരിക്കും.
പിന്നെ ഉണ്ടല്ലോ, ഇവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് വാക്സിനൊക്കെ അതിൻ്റെ ഇഞ്ചക്ഷനൊക്കെ ഫ്രീ ആണ്. നമുക്ക് പൈസ കൊടുക്കൊന്നും വേണ്ട. പിന്നെ അതുപോലെ പനിക്കാന്നുണ്ടെങ്കിൽ കഴിക്കാനുള്ള പാരസെറ്റമോളും കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി തരും. അത് നമുക്ക് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ കാണിച്ചാൽ മതി. അതിനും പൈസയൊന്നും കൊടുക്കണ്ട. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഫെസിലിറ്റീസുകളും ഉള്ള ഒരു നാടും കൂടിയാണ് കേട്ടോ ജർമ്മനി. നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വാക്സിനും എല്ലാ മെഡിസിനും എല്ലാ കാര്യങ്ങളും അതിൽ കവർ ചെയ്ത് പൊക്കോളൂ കേട്ടോ. നമുക്ക് വേറെ പൈസകളൊന്നും ചിലവില്ല, എല്ലാം ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ കിട്ടും. അതെ, പിന്നെ ഉണ്ടല്ലോ, ഇവിടെ എല്ലാ വാക്സിനും നിർബന്ധമല്ല കേട്ടോ. ഇവിടെ ഒന്നും കമ്പൽസറി അല്ല എല്ലാ വാക്സിനും. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് വാക്സിനുകളുണ്ടല്ലോ, അതിവിടെ പൊതുവെ അസുഖങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാക്സിനും കമ്പൽസറി അല്ല. പക്ഷെ നമ്മൾ എത്രയായാലും ഇന്ത്യയിലേക്ക് പോവും, അതുപോലെ ഇന്ത്യയിൽ നിൽക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തായാലും എല്ലാ വാക്സിനും എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം അതുകൊണ്ട് തന്നെ മോൾക്ക് എല്ലാ വാക്സിനും നമ്മൾ എടുത്തു വരുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ഫസ്റ്റ് വാക്സിൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇവിടെ ഏതെങ്കിലും ഒരു ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുക്കുക. അങ്ങനെ നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണിക്കുക. അതിനനുസരിച്ചിട്ട് പിന്നെ അവർ വാക്സിൻ എടുക്കാൻ വേണ്ടി വരേണ്ട ദിവസം കാര്യങ്ങളെല്ലാം നമ്മളോട് പറയും. അതിനനുസരിച്ചിട്ട് നമ്മൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്താൽ മതി. ഇത് കുട്ടികളുടെ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഡോക്ടേഴ്സ് എന്നാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അല്ലാതെ നമുക്ക് ഒരു അസുഖം വരുമ്പോൾ നമ്മൾ ആദ്യം ഒരു ഡോക്ടറെ കാണിച്ചു, പിന്നെ അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം നമുക്ക് വേറെ ഡോക്ടറെ കാണിക്കുക, അങ്ങനെ ഇവിടെ പറ്റില്ല. അതിനൊക്കെ റൂളുകൾ ഒരുപാട് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ഡോക്ടറുടെ അടുത്താണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ അസുഖത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ട് അവർ നമുക്ക് വേറെ വല്ല ഡോക്ടർമാരെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കങ്ങനെ മാറ്റി കാണിക്കാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഡോക്ടറെ അടുത്തേക്ക് തന്നെ വേണം. നമുക്കിപ്പോൾ പനിയായിട്ടോ അങ്ങനെ സാധാരണ ഒരു അസുഖമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഈ ഒരു ഡോക്ടറെ അടുത്തേക്ക് തന്നെ വേണം നമ്മൾ ചെല്ലാൻ. അതിനനുസരിച്ചിട്ട് ആ ഡോക്ടറായിരിക്കും നമ്മളെ കാര്യങ്ങളൊക്കെ ചികിത്സിക്കുന്നതും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതും. അപ്പോൾ കുട്ടികൾക്കുള്ള വാക്സിൻ ആണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ എല്ലാ വാക്സിനും എടുക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ഹോസ്പിറ്റലിൽ ഈ ഒരു ഡോക്ടറുടെ കീഴിൽ തന്നെ വന്ന് നമ്മളെല്ലാ വാക്സിനും എടുക്കണം. ഇനി പുതുതായി വാക്സിൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് നമ്മൾ പോയി കണ്ടതിന് ശേഷം അവിടുത്തെ ഏതെങ്കിലും ഒരു ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുക്കുക. പിന്നെ ഇവിടെ അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാൻ ഒരുപാട് താമസം എടുക്കും. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ അവർ പറയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഓരോ വാക്സിൻ്റെ കാര്യങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് പുതിയ പുതിയ ഡേറ്റ് അനുസരിച്ചിട്ട് വന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വാക്സിൻ്റെ ബുക്ക് എന്ന് പറയുന്നത് ചെറിയൊരു ബുക്കാണ്. അതിൽ നമ്മൾ എല്ലാ വാക്സിനും നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ വാക്സിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാത് മരുന്നിനനുസരിച്ചുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും.
നമ്മുടെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും അതിലെഴുതിയിട്ടുണ്ടായിരിക്കും. ഹൈറ്റ് ആയാലും വെയിറ്റ് ആയാലും നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ. പക്ഷെ ചെറിയൊരു ബുക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ലാംഗ്വേജ് ഡോയ്ച്ച് ആയിരിക്കും ആ ബുക്കിലുണ്ടായിരിക്കുക. അത്രയൊക്കെ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞു തിരിച്ച് നമ്മുടെ പഴയ സ്റ്റേഷനിൽ തന്നെ എത്തി. പിന്നെ അവിടെ അടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ കയറി. എന്തായാലും പനിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരു പനിയുടെ മരുന്നും മേടിച്ചു. ഇതാണ് കേട്ടോ മെഡിക്കൽ ഷോപ്പിൻ്റെ ഉൾഭാഗം. അതുപോലെ ഹോസ്പിറ്റലിൽ നിന്നല്ലാത്ത സാധാരണ മരുന്നുകളാണ് നമ്മൾ മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് പ്രൈസ് നമ്മളിവിടെ കൊടുക്കണം കേട്ടോ.
ഇതാണ് കേട്ടോ മോളുടെ വാക്സിൻ്റെ. ഇതൊക്കെ നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ ഭാഗത്ത് അവർ അപ്ഡേറ്റ് ചെയ്യും, ഏതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇനി ബാക്കി എന്തൊക്കെ എടുക്കാനുള്ളത് എന്നൊക്കെ ഉള്ളത് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഇത്തിരി നീളമുള്ള ബുക്കാണ് കിട്ടുക. ഇതൊരു ചെറിയ ബുക്കാണ്, അങ്ങനത്തെ ഒരു ബുക്കാണ് കേട്ടോ കിട്ടുക.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.